ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഒരു ഡയലോഗ് ടൈപ്പ് വീഡിയോ എഡിറ്റിംഗ് ആണ്. ത്രീ ഡി ടൈപ്പിലാണ് നമ്മൾ വീഡിയോ എഡിറ്റ് ചെയ്തിരിക്കുന്നത്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്നത് അലൈറ്റ് മോഷനിലാണ്. ആദ്യം ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാം.
എന്നേക്കാളും എനിക്ക് ഇഷ്ടമാണ് ഇന്ദു നീ എന്ന് പറയുന്ന ആ ഭ്രാന്തിനെ. ഞാൻ സംഗീതം പഠിച്ചിട്ടില്ല, തമ്പുരാക്കന്മാരുടെ പരമ്പരയല്ല എന്ന് വെച്ച് എനിക്ക് ഇഷ്ടപ്പെട്ടുകൂടെ ഒരു പെണ്ണിനെ? പക്ഷേ പിഴച്ചുപോയി. നിന്നെ കിട്ടാൻ വേണ്ടി ഞാൻ പെട്ട പാടുകളെല്ലാം വെറുതെയായി.
ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതിയിലൊരു വീഡിയോ എങ്ങനെ എഡിറ്റ് ചെയ്യാമെന്നാണ് ഈ വീഡിയോ പറഞ്ഞിരുന്നത്. നമ്മൾ ഇതിനകത്ത് ഫോട്ടോസ് ചേഞ്ച് ചെയ്യുന്നത് മാത്രമേ പറഞ്ഞു തരുന്നുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് ഫോട്ടോ ഇത് കാർട്ടൂൺ രീതിയിലാണ്, പെയിൻറ്റിങ് മോഡൽ ഫോട്ടോസാണ്. ആ ഫോട്ടോ എങ്ങനെ എഡിറ്റ് ചെയ്യാമെന്നൊക്കെ പറഞ്ഞു തരാം. നമുക്കിതുപോലെ ഒരു പ്രൊജക്റ്റ് ചെയ്യാണ്ട് ഫുൾ പ്രൊജക്റ്റ് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആ ഡയലോഗുകളൊക്കെ പ്രീസെറ്റായിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ഫോട്ടോസ് ചേഞ്ച് ചെയ്യുന്നത് മാത്രമേ പറഞ്ഞു തരുന്നുള്ളൂ. എങ്ങനെയാണ് കാർട്ടൂൺ ഫോട്ടോ എഡിറ്റ് ചെയ്യുന്നത്. ഇൻസ്റ്റാഗ്രാമിൽ വളരെ ട്രെൻഡിങ് ആയിരിക്കുന്ന ഒരു വീഡിയോ ആണ് ഈ ടൈപ്പ്. നമ്മൾ ലിങ്ക് ഡൗൺലോഡ് ചെയ്യുന്നത് പ്രൊജക്റ്റിൻ്റെ സെക്ഷനായും കാണാൻ സാധിക്കുന്ന മുപ്പതാം തീയതിയിലെ ഫുൾ പ്രൊജക്റ്റ് പ്രീസെറ്റായിട്ട് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും എക്സ് എം എൽ ഫയലായിട്ട് ടെലിഗ്രാം ചാനലും ഈ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഈ ലിങ്ക് നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത ശേഷം ഓപ്പൺ ചെയ്യാൻ നേരത്ത് നമുക്ക് ഇതിനകത്ത് ഇങ്ങനെ കാണാൻ സാധിക്കും. ഇത് ത്രീ ഡിയിലാണ് എഡിറ്റ് ചെയ്തിരിക്കുന്നത്. ത്രീ ഡിയിലോട്ട് മാറ്റാനായിട്ട് സൈഡിൽ കൊടുത്തിരിക്കുന്ന ക്യാമറ ഐക്കൺ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ത്രീ ഡിയിലായിരിക്കും ഇത് കാണാൻ സാധിക്കുന്നത്. ഇങ്ങനെയാണ് പ്രിവ്യൂ കൊടുത്തിരിക്കുന്നത്. പ്രിവ്യൂ കണ്ടിരിക്കുന്ന ഫുൾ പ്രൊജക്റ്റാണ് ഈ കാണുന്നത്. ഇവിടെ നമുക്ക് രണ്ട് ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. ഫോട്ടോ നമുക്ക് സാധാ ഫോട്ടോ അല്ല, ഇത് കാർട്ടൂൺ ടൈപ്പ് ഫോട്ടോസ് കൂടെയാണ്. ആ ഫോട്ടോയും കൂടി എഡിറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. രണ്ട് ആപ്ലിക്കേഷൻ വേറെ യൂസ് ചെയ്യുന്നുണ്ട്. ഇതിനകത്ത് ഈ രണ്ട് ഫോട്ടോ നിങ്ങൾ നെറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുക, അല്ല എങ്കിൽ നിങ്ങളുടെ ഫോട്ടോ യൂസ് ചെയ്ത് നിങ്ങൾക്ക് ഇതുപോലെ തന്നെ ഈ വീഡിയോ ചെയ്യാൻ സാധിക്കുന്നതാണ്. ആദ്യം നമുക്ക് എങ്ങനെയാണ് ഈ കാർട്ടൂൺ ഫോട്ടോ എഡിറ്റ് ചെയ്യുന്നത് പറഞ്ഞുതരാം. അതിനായിട്ട് നമ്മൾ ടൂൺ ആപ്പ് എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്. ഈ ആപ്ലിക്കേഷൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ഒരുപാട് ഓപ്ഷൻ ഉണ്ട്. ഇത് നമുക്ക് ആവശ്യമുള്ള താഴെ ഡ്രാഗ് ചെയ്യാൻ നേരത്ത് നമുക്കിവിടെ ഫുൾ ബോഡി കാർട്ടൂൺ എന്നുള്ള ഓപ്ഷൻ കാണുന്നുണ്ടല്ലോ, ഫുൾ ബോഡി കാർട്ടൂൺ, അത് സെലക്ട് ചെയ്യുക. നെറ്റ് ഓണാക്കിയിരിക്കണം. അത് ഓപ്പൺ ചെയ്യാൻ നേരത്ത് നമ്മുടെ ഗ്യാലറിയിലായിരിക്കും ഓപ്പൺ ചെയ്യുന്നത്. ഇവിടെ നമ്മൾ വിജയ് സാറിൻ്റെ ആക്ടറിൻ്റെ ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നു. ആദ്യം നമുക്ക് വിജയ് സാറിൻ്റെ ഫോട്ടോ കൊടുത്ത ശേഷം നമ്മൾ ക്രിയേറ്റ് എ കാർട്ടൂൺ എന്ന ഓപ്ഷൻ താഴെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യാൻ നേരത്ത് നമുക്കത് കുറച്ച് ടൈം വെയിറ്റ് ചെയ്യാൻ നേരത്ത് കാർട്ടൂണോട്ട് കൺവേർട്ട് ചെയ്യുന്നത് കാണാൻ സാധിക്കും. ഇതിനകത്ത് താഴെ ഒരുപാട് ഓപ്ഷൻ ഉണ്ട്. ഇത് മുകളിൽ കാണുന്ന ഓപ്ഷൻ സീറോ ആക്കി കൊടുക്കുക. അത് നമുക്ക് റിയൽ കളർ കിട്ടും. ഇത് കളർ കൂട്ടാൻ വേണ്ടിയുള്ള ഓപ്ഷനാണ്. ഇത് ഞാൻ സാധാ സീറോ ആക്കി തന്നെ കൊടുക്കുന്നു. ഇതിനകത്ത് താഴെയായിട്ട് നമുക്ക് ഒരുപാട് കാർട്ടൂൺ എഫക്റ്റ് ഉണ്ട്. ഇതിനകത്ത് ഞാൻ കൊടുത്ത ട്രെൻഡിങ്ങിനകത്ത് ഈ ഓപ്ഷൻ ഉണ്ട്. ട്രെൻഡിങ്ങിനകത്ത് കാണുന്ന റൈറ്റ് സൈഡിൽ കാണുന്ന ഈ ഓപ്ഷനാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം. ട്രെൻഡിങ്ങിനകത്ത് ഈ ഫോട്ടോ കാണുന്ന ചൂസ് ചെയ്യുക. ഇതിനകത്ത് കളർ കൊടുത്തിട്ടുണ്ടല്ലോ മുകളിൽ കളറിൻ്റെ ഓപ്ഷൻ, അത് സീറോ ആക്കി തന്നെ കൊടുക്കുക. കറക്റ്റായിട്ട് ലെഫ്റ്റ് സൈഡിലോട്ട് ഫുള്ള് കൊടുക്കുക. അതിനുശേഷം മുകളിൽ കാണുന്ന ടിക്ക് മാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിത് ഗാലറി സേവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ നമ്മളൊരു ഫോട്ടോ സേവ് ചെയ്തു. അതിനുശേഷം നമുക്കിപ്പോൾ ഗേളിൻ്റെ ഫോട്ടോ വേണം. ഹോം ക്ലിക്ക് ചെയ്യുക. ഫുൾ ബോഡി മുമ്പ് ചെയ്ത പോലെ തന്നെ എല്ലാം ചെയ്യുക. ഗേളിൻ്റെ ഫോട്ടോ സെലക്ട് ചെയ്യുക, ആക്ട്രസിൻ്റെ കൊടുക്കുക, ക്രിയേറ്റ് എ കാർട്ടൂൺ കൊടുക്കുക. അതിനുശേഷം ട്രെൻഡിങ്ങിനകത്ത് നമ്മൾ മുമ്പ് ചെയ്ത ആ എഫക്റ്റ് തന്നെ എടുക്കുക. അതിനുശേഷം അതിൻ്റെ കളറ് സീറോ ആക്കി കൊടുക്കുക, ടിക്ക് മാർക്ക് കൊടുക്കുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് കാർട്ടൂണിലോട്ട് കൺവേർട്ട് ആകുന്നതാണ്. അതിനുശേഷം നമ്മൾ അടുത്ത ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്ന ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യാനായിട്ട് ആപ്ലിക്കേഷൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, സ്റ്റാർട്ട് വിത്ത് ഫോട്ടോ സെലക്ട് ചെയ്യുക. ഗാലറി ചെല്ലാൻ നേരത്ത് നമ്മളിവിടെ കാർട്ടൂൺ ആക്കി ആ ഫോട്ടോ ഓരോ ഫോട്ടോ ആയിട്ട് സെലക്ട് ചെയ്യുക. മുകളിൽ സെലക്ട് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത ശേഷം താഴെയായിട്ട് മൂന്നാമത് ഓപ്ഷൻ റിമൂവ് ബാക്ക്ഗ്രൗണ്ട് സെലക്ട് ചെയ്യാൻ നേരത്ത് അത് നമുക്കത് പി എൻ ജി ഫോട്ടോ ആയിട്ട് ലഭിക്കുന്നതാണ്. പറഞ്ഞു മനസ്സിലായല്ലോ? അത് മുകളിൽ സേവ് ചെയ്യുക. അതുപോലെ തന്നെ ആക്ട്രസിൻ്റെ ഫോട്ടോയും നമുക്ക് ഇതുപോലെ തന്നെ ചെയ്യണം. സേവ് ചെയ്ത ശേഷം ബാക്ക് അടിക്കുക. അതിനുശേഷം വീണ്ടും പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം വീണ്ടും സ്റ്റാർട്ട് വിത്ത് ഫോട്ടോ സെലക്ട് ചെയ്യുക. ആക്ടർ ആക്ട്രസിൻ്റെ ഫോട്ടോയും നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴെ റിമൂവ് ബാക്ക്ഗ്രൗണ്ട് സെലക്ട് ചെയ്യുക. അപ്പം നമുക്ക് രണ്ട് ഫോട്ടോയും ഇതുപോലെ എഡിറ്റ് ചെയ്ത് വെക്കുക. എഡിറ്റ് ചെയ്ത ശേഷം നിങ്ങളിതിനകത്ത് ഫുൾ പ്രോജക്റ്റ് ലിങ്ക് ഓപ്പൺ ചെയ്യുക. രണ്ട് ഫോട്ടോയും നമ്മൾ സേവ് ചെയ്തു. സേവ് ചെയ്ത ശേഷം ഫുൾ പ്രൊജക്റ്റിൻ്റെ ലിങ്ക് ഓപ്പൺ ചെയ്യുക. അതിനായിട്ട് ബാക്ക് അടിക്കുക, അലൈറ്റ് മോഷൻ എടുക്കുക. മുപ്പാം തീയതി ഫുൾ പ്രൊജക്റ്റിൻ്റെ ലിങ്ക് ഓപ്പൺ ചെയ്യുക. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ലൈക്ക് ചെയ്താലും പോലെ. അതിനുശേഷം സൈഡിൽ കൊടുത്തേക്കുന്ന ക്യാമറ ഐക്കൺ എനേബിൾ ചെയ്ത ശേഷം ഇവിടെ താഴെ ഒരുപാട് ലെയറുകൾ കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് നമ്മൾ അതിനകത്ത് രണ്ട് ഫോട്ടോ ആഡ് ചെയ്യേണ്ട ലെയറുണ്ട്. ആ ഫോട്ടോ ആണെന്ന് അറിയാൻ വേണ്ടി ഇങ്ങനെ ഹൈഡ് ചെയ്ത് നോക്കിയാൽ മതി, ആ ഫോട്ടോയുടെ ലെയർ തന്നെയാണെന്ന് അറിയാൻ വേണ്ടി. അതിനുശേഷം ആ ഫോട്ടോ ക്ലിക്ക് ചെയ്തിട്ട് കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്യുക. റൈറ്റ് സൈഡിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത ശേഷം ഗാലറി ചെല്ലുന്നതാണ്. ഇവിടെ നമ്മൾ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്ത ആ ഫോട്ടോ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം മുകളിൽ കൊടുത്തിരിക്കുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇത്രയും മാത്രം കൊടുത്താൽ മതി. അതിനുശേഷം ബാക്ക് അടിച്ചിട്ട് മൂവ് ആൻഡ് ട്രാൻസ്ഫോം സെലക്ട് ചെയ്യുക. മൂവ് ആൻഡ് ട്രാൻസ്ഫോം സെലക്ട് ചെയ്ത ശേഷം ഇതിന് ഇസഡ് എന്ന് പറയുന്ന വാല്യൂ ചേഞ്ച് ചെയ്ത് കൊടുക്കരുത്. ബാക്കി എക്സും വൈയും ചേഞ്ച് ചെയ്ത് കൊടുക്കുക. എക്സും വൈയും നമ്മൾ താഴോട്ട് ഇങ്ങനെ ഡ്രാഗ് ചെയ്യുന്നത് ഫോട്ടോ താഴോട്ട് ഇതുപോലെ വരുന്നതായിരിക്കും. വീഡിയോ കംപ്ലീറ്റ് ആയിട്ടൊന്ന് പ്ലേ ചെയ്ത് നോക്കുക. എവിടെയെങ്കിലും ഫേസ് രണ്ടുപേരുടെ ഫേസ് കറക്റ്റായിട്ട് കിട്ടുന്ന രീതിയിൽ കറക്റ്റായിട്ട് വരുന്നുണ്ടോ നോക്കുക. അല്ല എങ്കിൽ എക്സും വൈ ഉപയോഗിച്ച് ലെഫ്റ്റും റൈറ്റും ഒക്കെ മൂവ് ചെയ്യിക്കാൻ സാധിക്കുന്നതാണ്. ഇസഡിൻ്റെ വാല്യൂ മാത്രം ചേഞ്ച് ചെയ്ത് കൊടുക്കരുത്, കറക്റ്റായിട്ട് ഇതുപോലെ കൊടുക്കുക. അതുപോലെ തന്നെ നമുക്കിനി ആക്ട്രസിൻ്റെ ഫോട്ടോയും കറക്റ്റായിട്ട് കൊടുക്കുക.
വിജയ് സാറിൻ്റെ ഫോട്ടോ കറക്റ്റായിട്ട് കൊടുത്തു. അതിനുശേഷം നമ്മൾ ആക്ട്രസിൻ്റെ ലെയർ ഇതിനകത്തുനിന്ന് കണ്ടുപിടിക്കുക. ഹൈഡ് ചെയ്ത് നോക്കുക ആ ലെയർ തന്നെയാണോ എന്ന്. അതിനുശേഷം അത് ക്ലിക്ക് ചെയ്തിട്ട് കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്യുക. റൈറ്റ് സൈഡിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത ശേഷം നമ്മൾ ആക്ട്രസിൻ്റെ ഫോട്ടോയും ആഡ് ചെയ്ത് കൊടുക്കുക. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഫോട്ടോയ്ക്ക് വലിപ്പം കൂടുതലാണെങ്കിൽ മൂവ് ആൻഡ് ട്രാൻസ്ഫോം എടുത്തിട്ട് സൂം ഇൻ സൂം ഓപ്ഷൻ ഉണ്ട്, തേർഡ് കാണുന്നത്. അത് ക്ലിക്ക് ചെയ്തിട്ട് നമുക്കിങ്ങനെ വലിപ്പം കുറയ്ക്കാൻ സാധിക്കുന്നതാണ്. ഇസഡിൻ്റെ വാല്യൂ മാത്രം ചേഞ്ച് ചെയ്ത് മാത്രം ഓർത്താൽ മതി. ഇത്ര മാത്രം ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആവുന്നതാണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിൽ വളരെ ട്രെൻഡിങ് ആയിരിക്കുന്ന ഒരു വീഡിയോ ആണ്. ഒരു ഗ്രൂപ്പ് പേജ് തന്നെയുണ്ട് ഇതിനെക്കുറിച്ചുള്ള, ഈ ഇതുപോലുള്ള ഫോട്ടോ ഇടുന്നതും വീഡിയോ ഇടുന്നതും മാത്രമായിട്ടുള്ള ഇൻസ്റ്റാഗ്രാം I ഡികളുണ്ട് ഒരുപാട്. വീഡിയോ ലൈക്ക് ചെയ്താലും പോലെ. ഇനി നമുക്ക് സേവ് ചെയ്യാണ്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. സെറ്റിങ്സിൻ്റെ റൈറ്റ് സൈഡ് കാണുന്ന അതിനകത്ത് വീഡിയോസിനകത്ത് ഫുൾ എച്ച് ഡി എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അത് സെലക്ട് ചെയ്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജ് വന്ന് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണേ. Thank you.